Bigga கொஞ்சம் drag drag loose.
ആമാ ആമാ. വാടാ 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 വാടാ. അടി. ഏയ്
Strike അല്ല അത്.
ഇത് ഇത് fish.
உனக்கு.
Again again. അടി അടി. അയ്യോ, ഹെവി ഹെവി. അപ്പൊ ഞാനിട്ട ഷോർട്ട് ഫേക്ക് ആണെന്ന് പറഞ്ഞൊരു കണ്ണ് നിറയെ കണ്ടോട്ടെ, സ്കിപ്പ് ചെയ്യാണ്ട്. ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. നമ്മുടെ ചാനൽ ഫിഷിംഗ് ട്രാവലേഴ്സിന്റെ പുതിയൊരു കിലോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യാറ്റ് ഫിഷിനെ, അതായത് നമ്മുടെ ആഫ്രിക്കൻ മുഷിനെ നമ്മൾ എന്ത് ചെയ്തു, സ്പൂണിൽ പിടിക്കുന്ന വീഡിയോ.
മീനുണ്ടായ മോനെ കേറി വേണം.
ദേ ഇതിൽ പിടിക്കുന്ന വീഡിയോ ആണ് ചെയ്തിരുന്നത്. അപ്പൊ എല്ലാവരും പറഞ്ഞു ഫേക്ക് ആണ്, അത് സ്പൂണിൽ അടിക്കില്ലാന്നൊക്കെ.
യോ വാള വാള വലുത്.
പക്ഷെ അത് അടിക്കൂടെ സ്പൂണിൽ. അപ്പൊ അത് ഞാനത് കാണിച്ചിരുന്ന ഒരു ഫുൾ വീഡിയോ ആണിത്. എന്തായാലും നമ്മളത് ഈ കാണുന്ന സ്ഥലത്ത് നിന്നാണ് ക്യാറ്റ് ഫിഷിനെ പിടിക്കാൻ പോണത്. ക്യാറ്റ് ഫിഷ് മാത്രമല്ല, ഇത് കണ്ട ഇത് കണ്ട അതൊക്കെ ക്യാറ്റ് ഫിഷാ ആ വന്ന് മറിഞ്ഞു പോണത്. ക്യാറ്റ് ഫിഷ് മാത്രമല്ല, വാളയും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് സെറ്റാക്കാം. ഇരുപത്തിരണ്ടടി താഴ്ചയുള്ള ഡാമാണ് കേട്ടത്. അവിടെ മണ്ടയിൽ നിന്നിട്ടാണ് നമ്മളിപ്പം Fishing ചെയ്യണത്. അപ്പൊ ഞാൻ മാത്രമല്ല, നമ്മുടെ കൂടെ അതേ ഏക്ക ഉണ്ട്. ഓ സ്ട്രൈക്ക്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സ്ട്രൈക്ക് കിട്ടി, പക്ഷെ മിസ്സായി ഗൈസ്. സ്ട്രൈക്ക് അടിച്ചതടാ. ഇല്ല, സ്ട്രൈക്ക് മട്ടും തരുന്നത്. ലോങ് കാസ്റ്റ് പണി ദീപായിള്. ദേ അവിടെ നമ്മൾ വന്നിട്ട് ഇപ്പൊ കുറച്ച് കാസ്റ്റായി ചെയ്യണത്. നമുക്ക് മീനൊന്നും കിട്ടിയില്ല. പക്ഷെ ദേ ആ വലയെടുക്കണ ചേട്ടന് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. പുള്ളിക്കാരൻ വല എടുക്കുന്നില്ല, വല പൊക്കി മീനുകളെ മാത്രമേ എടുക്കുന്നുള്ളൂ. ആ വല ഇവിടെ തന്നെ പെർമനന്റ് ആയിട്ട് ഇട്ടിരിക്കുകയാണെന്ന് തോന്നുന്നത്. അതിൽ മീൻ കാണും. ഇത് കണ്ടോ, കണ്ട കണ്ട കണ്ട, അവിടെ സൗണ്ട് കേട്ടാ, അടിച്ചു കേട്ടാ. ഏ നല്ല മുഴുത്ത സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണത്. അടി. ഇതാണ് ആ ചേട്ടന് വലിയൊരു സിലോപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഓ സ്ട്രൈക്ക് ആയിരുന്നോ? അവിടെ ആ ചേട്ടന് വലിയൊരു സിലാപ്പി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ആ വല എടുക്കണത് ഏത് റൂട്ടാന്ന് നോക്കിയാൽ നമുക്ക് അതിനനുസരിച്ച് കാസ്റ്റ് ചെയ്യാം. പ്രത്യേകിച്ച് ഞാൻ ഇന്ന് വന്നിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള ഒറ്റ കാരണമേ ഉള്ളൂ, അത് നിങ്ങളാണ്. കാരണം കുറേ ആൾക്കാർ പറഞ്ഞു ഈ സാധനം സ്പൂണിൽ കയറില്ല, ഞാൻ കയറ് കെട്ടി ഇറക്കി വിട്ടതാണ്, വലയിൽ പിടിച്ചതാണെന്നൊക്കെ. അതൊന്ന് മാറ്റിത്തരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉടായ്പ കാണിക്കേണ്ട ആവശ്യം നമുക്കില്ല. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെനക്കെട്ടെന്ന് വന്നിരിക്കണത്. ദേ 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 ഏ കെക്ക് ഫസ്റ്റ് ഫിഷ് അടിച്ചിട്ടുണ്ട് ഇന്നത്തെ. ഏ കെ വാടാ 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 വാടാ. അടി. ഏയ് ഏയ് ക്യാറ്റ് ഫിഷ് ആയിരിക്കണേ, ഏതോ വലിയൊരു ക്യാറ്റ് ഫിഷ് ആയിരിക്കണം. വാള ആടി വാള വാള ക്യാറ്റ് ഫിഷ് അല്ല ഗൈസ്. അപ്പൊ ഇതേ ഇന്നത്തെ ആദ്യത്തെ മീന് നമ്മുടെ വാള. എങ്ക പാക്കട്ടോ?
Oh, catfish, catfish, catfish വാളയാ.
അടി ക്യാറ്റ് ഫിഷ് അല്ല വാള, Cat fish. ആ അവൻ അടിച്ചിരിക്കുന്ന സ്പിന്നറിലാണ്, സ്പൂണിലല്ല. ഹേ തൂക്കി എടുக்க முடியுமா இல்லாட்டி கொண்டு வரணுமா? இது தூக்கலாமே.
കൊണ്ടുപോണമാ. അപ്പൊ നമ്മുടെ ഏക്കേക്ക് ഇന്ന് ആദ്യത്തെ കാറ്റ് ഫിഷിനെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏക്കെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇപ്പൊ അങ്ങനെ കാണിക്കേ, ഇവിടെ നിന്ന് ആ കാണുന്ന സ്ഥലം വരെ ഏക്കെ ഇതിനെ കൊണ്ട് നടക്കണം ട്ടോ. കൊണ്ട് നടന്നിട്ട് വേണം അതിനെ കരക്ക് കയറ്റാനായിട്ട്. അപ്പൊ എന്തായാലും ഏക്കെ അവിടെ നടക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് ഇവിടെ നടക്കാനുള്ള വഴി ഒപ്പിക്കാം. അപ്പൊ പാവം ഏക്കെ ഇവിടെ നിന്ന് അതുവരെ പോയിട്ട് അതിനെയും പൊക്കി പിടിച്ചോണ്ട് വരികയാണ്. ഇവിടെ നിന്ന് അതുവരെ വെള്ളത്തിൽ കൊണ്ടുപോകണം, പിന്നെ അവിടെ നിന്ന് അതിനെ കയ്യ് പൊക്കി കൊണ്ടുവരണം. എപ്പിടി ഇருக்கு? நல்லா இருக்கா? നൈസ് താനേ? എവ്വളോ இருக்கும்?
ரெண்டரை மூணு கேஜி இருக்கும் அவ்வளோ.
അപ്പൊ ഞാനിട്ട ഷോർട്ട് ഫേക്ക് ആണെന്ന് പറഞ്ഞൊരു കണ്ണ് നിറയെ കണ്ടോട്ടെ, സ്കിപ്പ് ചെയ്യാണ്ട്. അവരെ അടിച്ചിരിക്കുന്നത് നമ്മളെ സ്പിന്നറിലാണ്, സ്പൂണിലല്ല സ്പിന്നറിലാണ്. സ്പൂൺ നമ്മൾ എന്തായാലും എറിയുന്നുണ്ട്. ലൂറിൽ എടുക്കില്ല കാറ്റ് ഫിഷ് എന്ന് പറഞ്ഞവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. സമർപ്പണം. ദേ കണ്ട ഹുക്കോക്ക് ഹുക്കോക്ക് ഒടക്ക് വലിക്കുക അല്ലെങ്കിൽ ഫൗൾ ഹുക്ക് അങ്ങനത്തെ പരിപാടി ഒന്നുമല്ല, കറക്റ്റ് ആവാൻ ബൈറ്റ് എടുത്തിരിക്കുകയാണ്. അപ്പൊ ദേ നമ്മുടെ ഈ സ്പോട്ടിൽ എനിക്ക് ഇന്ന് ഭാഗ്യമില്ലാത്ത കാരണം നമ്മൾ വേറെ സ്പോട്ടിലേക്ക് പോകാൻ പോണ ഗൈസ്. അപ്പൊ നമ്മളത് ഈ മീന് കൊടുക്കാൻ പോകണം കേട്ടോ. ആ പിടിച്ചിരുന്ന മീന് ദേ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അതേ അണ്ണനാണ് കൊടുക്കാൻ പോണം. പുള്ളിക്കാരനെ വിളിച്ചു പറഞ്ഞപ്പോ ചാക്കൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇല്ലേ അണ്ണാ, ഞാൻ തന്നെ കൊടുത്തേ, നീ എന്നൊക്കെ കയ്യിലാക്കിയില്ല, നീ പോട്ട് കൂടെ തമാശ കളിക്കില്ലടാ, അത് പിള്ളേർ ഇറക്കി സംഭവം വേറെ ഒന്നുമില്ല, നമ്മ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം, പേയ്മെന്റിനല്ല കൊടുക്കണം. കാരണം ഇവിടെ അധികം പേര് ആരും ഇങ്ങനെ കാറ്റ് ഫിഷിനെ കഴിക്കാറില്ല. പക്ഷെ ഇവിടെ ഇവർ കുറച്ച് ആൾക്കാർ കഴിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ കൊടുത്തത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നമ്മൾ നേരെ അടുത്ത സ്പോട്ടിൽ പോയിട്ട് അവിടുത്തെ ബാക്കി വീഡിയോസ് കാണാം. ആ fish on fish on fish on fish on.
Miss
അയ്യോ, നമ്മളെ പുതിയ സ്പോട്ടിൽ വന്നപ്പോ ആദ്യത്തെ വാള അടിച്ചിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയിട്ടുമില്ല, ചൂണ്ട ഇട്ടിട്ടുമില്ല. കാരണം എന്താ വെച്ചാൽ നല്ല പായൽ കണ്ടപ്പോ മീൻ അടിക്കുകയാണെങ്കിൽ ഇറങ്ങാന്നുള്ള പ്ലാനിങ്ങിൽ നിൽക്കുകയായിരുന്നു. എന്തായാലും നൈസ് ഉഷാറായപ്പോ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ വാള, ആദ്യത്തെ കാറ്റ് ഫിഷ് രണ്ട് മേക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഇതുവരെ ഒരു മീനും കിട്ടിയില്ല. എന്തായാലും ഞാൻ ഇനി ഇറങ്ങും, മീൻ അടിക്കണ്ടല്ലോ. അപ്പൊ അങ്ങനെ പുതിയ സ്പോട്ടിൽ എന്റെ ആദ്യത്തെ കാസ്റ്റിട്ടാ. ആ fish on fish on fish on fish on.
Miss
അയ്യോ,
கொஞ்சம் மிஸ்.
ഡീപ്പില് അടി തട്ടി വരണമാടാ.
இல்ல இல்ல இல்ல, ஜாஸ்தி டீப் விடாதேங்க.
அப்படியா? ഇത് സ്പീഡാ സ്ലോ റിട്രീവാ?
ரொம்ப ஸ்பீடும் இல்ல, ரொம்ப ஸ்லோவும் இல்ல, மீடியம்.
എ കെക്ക് ജീവിതത്തിലെ ആദ്യത്തെ വളവിന് ഇപ്പോഴാണ് കിട്ടിയിരിക്കുന്നത്. അത് നമ്മളെ കൂടെ വന്നിട്ട് എനിക്ക് അയ്യാ.
Track tight. Nice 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 கா, சூப்பர்
ഇങ്ങ വന്നதுக்கு അപ്പുറം അടിച്ചത്.
Super super super.
യാ.
எடுங்க எடுங்க எடுங்க. இங்கிட்ட என் பக்கம் எடுத்துட்டு வந்தா கையில பிடிச்சிக்கோ அப்படியே. நைஸ் கா, சூப்பர்.
ഇങ്ങ കിട്ട വന്ന് അടിച്ചത് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നാണ്. കാരണം അടുത്ത് വന്നിട്ടാണ് കേട്ടോ അടിച്ചിരിക്കണത്. അപ്പൊ ദേ ഇന്നത്തെ എന്റെ ആദ്യത്തെ വാള. അയ്യോ, അതൊക്കെ ഇതിനെ മേലെ കേറ്റണം. മെല്ലെ മെല്ലെ പോണ വേറൊന്നുമില്ല, വഴിക്ക് വീഴെന്നുള്ള നല്ല പേടിയുണ്ട് കേട്ടാ. Fish on, next fish on. ആയി, ഏക്കി, ഉഷാർ, ഉഷാർ, ഏക്കി.
ആ എടുത്തിട്ട് എടുത്തിട്ട് ഏ കൊടുത്ത് വലിച്ചിടറാ. അടി അടി, അയ്യോ ഹെവി ഹെവി. இங்க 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 கொண்டு இங்க கொண்டு வா. அப்படியே இந்த சைடு வா. அம்பா. ஆ ஏகே அகைன் அகைன். டேய் டேய் டேய், கிடைக்கும்டா கிடைக்கும். எனக்கு கிடைக்காம எங்க போகுது? ஒடி ஹெவிடா, வாடா மேலுக்கு போலாம்.
நல்லா என்ன இல்லை, நான் எடுத்துட்டு
நிறைய மீன் இருக்கு. அப்போ அப்ப இன்னைக்கு உஷார் தான், வாழை தான், முழுசா வாழை மீன் தான் இன்னைக்கு കിട്ടിയതാ. ഇതിനെക്കാളും നാല് ഇരട്ടി വലിപ്പമുള്ളത്.
രണ്ടിലൊരു വെച്ച ഒരു മിനിറ്റ്.
ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അമ്മയും കുഞ്ഞുമാണ് വന്നിരിക്കുന്നത്. Set. Fish on, fish on. അടി. ഏ ത്രീ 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 മൂന്ന് മൂന്ന് മൂന്ന്. ബിഗ്, அதை விட பிக்கா. ஏ எடுத்து ஏத்தி விடு.
ஸ்ட்ரைக் அல்ல அது.
இது இது ஃபிஷ்.
உனக்கு எனக்கு அங்க மாட்டிருச்சுக்கா.
எனக்கு ஃபிஷ் ஆச்சுக்குங்க.
பிக் இருக்குதா?
இங்க
பிக் இருக்குதா? ஆ?
எனக்கு இங்க இருக்குதடா.
எனக்கு இங்க எங்க போய் மாட்ட.
ബിഗ് വേണൊന്നുമല്ല, അവൻ അടിച്ചതിന്റെ അത്രയൊന്നും ഇല്ല, ചെറിയൊരു ഹുക്കപ്പേ ഉള്ളൂ അല്ലേ? ബാ തമ്പി, വാട തമ്പി, വാട തമ്പി, ബാ മേലെ പോവാം, മേലെ പോവാം. കുറച്ച് നേരത്തിന് ശേഷം അങ്ങനെ എനിക്ക് അടുത്ത മീൻ കയറിയിരിക്കുന്നു. വാള.
எடுக்கு எடுக்கு எடுக்கு.
അടിക്കല്ലട മോനെ, അടിക്കല്ലട മോനെ. നടക്ക നടക്ക. ബിഗ്, ഓ നല്ല സൈസാ. അടി, ഓ ഫൈറ്റ്സ്, ഓ അടി അടി സെറ്റ് സാധനം സീന് മോനെ.
ஏய் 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 ஏய்
ഓ കിട്ടി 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 കിട്ടി.
ஏய் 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 போ போ, எங்க போற போ.
இங்க என்ன எனக்கு ஒரு பிரச்சனை வந்து நான் மாட்டிக்கிட்டு இருக்கேன்.
ஓ ஓ ஓ
ഓ എടാ എടാ എന്റെ മോനെ, ഇതെന്തിടാ ഇതെന്തിനാ നിനക്ക് മാത്രം ഇങ്ങനെ സമ്മതിക്കില്ല? ഈ കളിക്ക് ഞാൻ കൂടില്ല. അവനെ മാത്രം നോക്കി ചേർന്നടിക്കണത്.
ഉം ഏ മേലേക്ക് പോണതാണ് അവർ ഉദവി പണ വേണ്ട. മേലേക്ക് പോறതാണ് അവർ ഉദവി പண்றிയാ? അങ്ങനെ എന്റെ ബൈക്കാസിന് പണി കിട്ടി. പുള്ളിക്കാരൻ ജാമായി, അതിനെ കയറ്റി. ദേ നമ്മുടെ നാസിക്ക് വീണ്ടും വന്നു. നാസി ഉപയോഗിച്ചിട്ടാണ് കാസ്റ്റ് ചെയ്യണം കേട്ടാ.
Super super. பிகா பிகா கொஞ்சம் டிராக் டிராக் லூஸ்
ആമാ
കൊടുത്തു വിടേ.
கொஞ்சம் இழுத்துக்க. சூப்பர் கா, சூப்பர் ஃபைட். இங்கிட்டு இழுத்துக்க, இருக்கிற நான் கையில பிடிச்சிக்கோ அப்படியே. ஐயோ இழுத்துக்கா.
പൊട്ടും പൊട്ടും, അടുത്ത് വന്നാ പൊട്ടും, അടുത്ത് വന്നാ പൊട്ടും.
ஏய் ஏய், வெரி குட் வெரி குட். இங்கிட்டு இழுத்துக்கா.
அங்க தண்ணியில தண்ணியில இருக்கிறேன், தண்ணியில இருக்கிறேன்.
நான் இருக்கிற கொஞ்சம் கையில அப்படியே பிடிச்சிக்குவேன். நீங்க இங்க இங்க இழுத்துக்கோங்க.
ஆ சரி சரி சரி.
ஸ்பூன் கை போட்டு
കൊറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഭയങ്കര ഒരു മീനടിച്ചിരിക്കുകയാണ്. സന്തോഷമായി അളിയ, സന്തോഷേ സന്തോഷായി.
வராது.
വരാത് മേലേക്ക് പോണോ. ഇന്ന് വെറും ഒരു മണിക്കൂർ കൊണ്ട് പിടിച്ച മീനുകളാണ് ഈ കിടക്കുന്നത്. നോക്കിയേ, കണ്ടല്ലോ. നിങ്ങളെ കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ സ്പൂണിൽ കാറ്റ് ഫിഷിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ മൊയ്യിനെ പിടിക്കാൻ വേണ്ടി വന്നിട്ട് മൊയ്യ് ഒന്നേ കിട്ടിയുള്ളൂ ഒന്ന്. പക്ഷെ ആ മൊയ്യ്ക്ക് വരുന്നത് ഫുള്ള് വാളയായിരുന്നു കിട്ടിയത്. അപ്പൊ അതേ എ കെ ബ്രോയും ഞാനും കൂടിയിട്ടാണ് പിടിച്ചത്. എ കെ ബ്രോ
ஹாய்
എവിടെ ഇരുന്ന് നിന്നെ കേട്ടോ?
வெறித்தனம்.
വെറിത്താനോ. എ കെ ബ്രോയും ലൈഫിൽ ആദ്യമായിട്ടാണല്ലോ വാള പിടിക്കണേ. മുതൽ തടവ് തന്നെ എനിക്കിത് വാള പിടിக்கிறீங்க.
மொதல் டைம்.
അപ്പൊ അതെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.